Biggboss ഹൗസിൽ 65 ദിവസം ശരണ്യെ പിടിച്ചു നിന്നിട്ടുണ്ടെങ്കിൽ ഈ ഡ്രസ് ഇട്ടുകൊണ്ട് മാത്രം.
ആ ആ ഇനി മേലെ ഇനി പറഞ്ഞ എന്റെ വേറെ സ്വഭാവം കാണും കേട്ടോ. എന്തോ കാണിച്ചെന്നാ പറയുന്നത്. ഇങ്ങനെ ചുമ്മാ വേഷം കെട്ടുള്ള കാര്യങ്ങൾക്ക് എന്റെ പേരെടുത്തോണ്ടല്ലോ ഇതുപോലെ ആയിരിക്കില്ല ഞാൻ സംസാരിക്കുക.
അതിന് ശരണ്യ മോശമെന്ന് ഞാൻ പറയുന്നില്ലല്ലോ.
എല്ലാം വലിച്ചെടുത്ത് ദൂരെ കളയും ഞാൻ പറഞ്ഞേക്കാം. എന്റെ കഴിവുകൊണ്ട് തന്നെയാണ്, എന്റെ കഴിവുകൊണ്ട് തന്നെയാണ്.
ശരണ്യ ഇട്ട വസ്ത്ര രീതിയാണോ
നമ്മുടെ ശരണ്യയെ, Biggboss മത്സരാർത്ഥിയായിരുന്ന ശരണ്യയെ അറിയാത്തവരായി ആരും ഉണ്ടാവില്ല അല്ലെ? കഴിഞ്ഞ ആഴ്ചയായിരുന്നു ശരണ്യ ബിഗ് ബോസിൽ നിന്നും പുറത്തായിട്ടുണ്ടായിരുന്നത്. പിന്നെ ശരണ്യയുടെ പേര് കേൾക്കുമ്പോൾ തന്നെ പലരും ചിന്തിക്കുന്നത് ശരണ്യയുടെ വസ്ത്രധാരണത്തെ കുറിച്ചാണ് അല്ലെ? ആ രീതിയിലും ശരണ്യ ഫേമസ് ആയിട്ടുണ്ടായിരുന്നു. വളരെ ടൈറ്റ് ആയിട്ടുള്ള ജിം വെയറുകളായിരുന്നു അധികവും ശരണ്യ ബിഗ് ബോസിൽ ധരിച്ചിട്ടുണ്ടായിരുന്നത്. അത് കാരണമായി വൻ രീതിയിലുള്ള സൈബർ അറ്റാക്കും ശരണ്യെ തേടി വന്നിട്ടുണ്ടായിരുന്നു. ചില ആൾക്കാർ ഈ ടോപ്പിക്കും വെച്ച് പബ്ലിക് റിയാക്ഷൻ ഒക്കെ എടുക്കാൻ പോകുന്നത് കണ്ടു. ശരണ്യയുടെ വസ്ത്രധാരണത്തെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് എന്നും ചോദിച്ചുകൊണ്ട്. എന്ത് പറയാനാണ് അതിനൊക്കെ? സംഭവം രണ്ടാഴ്ച മുന്നേ ഈ വിഷയം കോൺട്രവേഴ്സ്യൽ ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനത് മനഃപൂർവ്വം ചെയ്യാതിരുന്നത് തന്നെയാണ്. കാരണം ഒരു വ്യക്തിയുടെ വസ്ത്രധാരണത്തെ കുറിച്ചുള്ള അവയർനെസ് നമ്മൾ മുമ്പ് ഒരുപാട് തന്നതാണ്. ഒരു വ്യക്തി എന്ത് വസ്ത്രം ധരിക്കണം ധരിക്കേണ്ട എന്നൊക്കെയുള്ളത് ആ വ്യക്തിയുടെ ചോയ്സ് ആണ്. കുറേയൊക്കെ പബ്ലിക് അതിനെക്കുറിച്ച് ബോധവാന്മാരും കൂടിയാണ് അല്ലെ? അപ്പൊ സ്വാഭാവികമായിട്ടും അത്തരം ഒരു സാഹചര്യത്തിൽ ഇത്തരം ചർച്ചകൾ ഒഴിവാക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. കാരണം നമ്മളിത് വീണ്ടും ചർച്ച ചെയ്യുന്തോറും ഇതിനെക്കുറിച്ചുള്ള യോജിപ്പുകളും വിയോജിപ്പുകളും വീണ്ടും വീണ്ടും ഉയർന്നു വരാൻ തുടങ്ങും. അതിലും ഭേദം അങ്ങനെ വിടുന്നതാണ്. അങ്ങനെ വിടുമ്പോൾ എന്താ സംഭവിക്കുന്നത്? സ്വാഭാവികമായിട്ടും ഇതൊക്കെ ആളുകൾക്കിടയിൽ നോർമലായിട്ട് വരാൻ തുടങ്ങും. മെല്ലെ മെല്ലെ ആളുകൾ ഇതിനെക്കുറിച്ച് വലിയ ബോധർ ചെയ്യാണ്ടാകും. അതല്ലാണ് നമ്മളിതെങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വലിയ കാര്യമൊന്നുമില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ടോപ്പിക് എടുക്കാതിരുന്നത്. പക്ഷെ ഇപ്പൊ ഞാൻ ഈ ടോപ്പിക് എടുക്കാനുള്ള പ്രധാന കാരണം എന്താണെന്ന് വെച്ചാണെങ്കിൽ, ശരണ്യ പുറത്തിറങ്ങിയതിന് ശേഷം ശരണ്യന്റെ ഇതുമായി ബന്ധപ്പെട്ട ഒരു ഇന്റർവ്യൂ എന്റെ ശ്രദ്ധയിൽപ്പെടാനിടയായി. ആ ഇന്റർവ്യൂ കണ്ട സമയത്തുണ്ടല്ലോ മക്കളെ പൊളിഞ്ഞു കയറിപ്പോയി. അതുകൊണ്ടാണ് ഞാനിപ്പോ ഇത് സംസാരിക്കാനുള്ള പ്രധാന കാരണം. നമുക്ക് എന്തായാലും ആ ഇന്റർവ്യൂയുടെ പ്രസക്ത ഭാഗങ്ങളൊന്ന് കണ്ടുനോക്കാം.
അത്? 65 ദിവസം. 65 ദിവസം ശരണ്യ പിടിച്ചു നിന്നത് എക്സ്പോസ് ഡ്രസ് ചെയ്തിട്ടാണോ?
തിരിച്ചു ചോദിക്കൂ, 65 ദിവസം ശരണ്യ ഇരുന്നത് എക്സ്പോസ് ഡ്രസ് ഇട്ടിട്ട് തന്നെയാണോ എന്ന് ചോദിച്ചേ.
ഞാൻ എന്നോടോ? ഞാൻ ശരണ്യല്ല, അജിനാണല്ലോ.
ആ ചോദിക്കൂ. അല്ല ഒന്ന് ചോദിച്ചു നോക്ക്. എപ്പിസോഡ്സ് കണ്ടോ?
കണ്ടിട്ടുണ്ട്, ഉണ്ട് ഉണ്ട്, കാണാത്തവരാരുമില്ല.
എല്ലാം കണ്ടിട്ടുണ്ടല്ലോ, എല്ലാം വസ്ത്രങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. ആ അപ്പൊ
ആ
ഈ ചോദ്യം ഇങ്ങനെ ചോദിക്കാം, ശരണ്യ എല്ലാ ദിവസം എക്സ്പോസ്ഡ് ഡ്രസ് ആണോ?
ആ
ഇനി ചോദ്യം വരും.
ഇനി ഞാൻ അങ്ങോട്ട് ചോദിച്ചോട്ടെ, എല്ലാ ദിവസവും അല്ല
എക്സ്പോസ്ഡ് പറയാൻ ഉദ്ദേശിക്കുന്ന, എക്സ്പോസ്ഡ് എന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന എന്താണ്? What you mean by expose?
Saranya കാണിച്ചത് എന്താണോ അതാണ് എക്സ്പോസ്.
എന്താണ് കാണിച്ചത്?
മറ്റ് കണ്ടസ്റ്റന്റുകളൊന്നും കാണിക്കാത്തത് ശരണ്യ അവിടെ കാണിച്ചു.
അതിന്റെ കഴിവല്ലേ? മറ്റേ കണ്ടസ്റ്റന്റിനൊന്നും കാണിക്കാത്ത വ്യത്യാസമായിട്ട് നിന്ന് അതിന്റെ കഴിവാണ്.
അതിന് ചോദ്യമാണ് ഞാൻ ചോദിക്കുന്നത്, ആ കഴിവാണോ ഡ്രസ്സിങ്ങിലൂടെ കാണിച്ചത്?
ആ അപ്പൊ ഞാൻ പറയാം, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഏത് ഡ്രസ്സാണെന്നും കൂടി പറയണം. സാരിയിൽ എക്സ്പോസ്ഡ് ആണോ, അതോ ലേങ്കയിൽ എക്സ്പോസ്ഡ് ആണോ, അതോ ജിംവെയറിലാണോ?
എക്സ്പോസ് ആണ്, ലെങ്കയിലില്ല, ജിം വെയർ.
അപ്പൊ എടുത്തു പറയണം ജിംവെയർ.
ഓ അല്ലെ, ലാലേട്ടൻ വരുന്ന എപ്പിസോഡിലെ ഡ്രസ്സിൽ നമുക്ക് കാണാൻ പറ്റും.
എല്ലാം ഡ്രസ് എന്ന് പറയരുത്, എല്ലാം ഡ്രസ് എന്ന് പറയരുത്.
അല്ല ശരണ്യെ,
ജിംവെയറിൽ നമുക്ക് എക്സ്പോസ്ഡ് തോന്നി എന്ന് പറഞ്ഞാൽ ഞാൻ
അപ്പൊ ഞാൻ ശരണ്യോട് ചോദിക്കുന്നത്, ആ ജിം വെയർ ഇട്ടത് ബിഗ് ബോസിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടിയായിരുന്നോ?
ആ അപ്പൊ ആൻസർ പറയട്ടെ, പറയണല്ലോ.
പറയണം. ആ തീർച്ചയായിട്ടും,
ഓ റെഡി ആണല്ലോ കേൾക്കാൻ. ശരി, നമ്മുടെ ബിഗ് ബോസില് ഒരു സ്മോക്കിംഗ് റൂം എന്ന് പറഞ്ഞ റൂമുണ്ട് ഉണ്ടല്ലോ.
തീർച്ചയായിട്ടും.
സ്മോക്ക് ചെയ്യുന്ന നല്ല കാര്യമാണോ?
നല്ല കാര്യമല്ല, ഞാൻ ചെയ്യത്തില്ല.
സ്മോക്ക് ചെയ്യാറുണ്ടോ? ചെയ്തില്ല.
ഇല്ല, അല്ല, അതെ,
നല്ല കാര്യമല്ലല്ലോ. അത് എത്ര പേര് കാണുന്നുണ്ട്?
ഈ കുട്ടികൾ കാണും.
ശരണ്യ സ്മോക്ക് ചെയ്യുവോ?
ഒരു മിനിറ്റ്, എന്റെ ചോദ്യം അതല്ല, ഞാൻ പറഞ്ഞോട്ടെ, ഇപ്പൊ എന്റെ അവസരമാണല്ലോ, ആണോ അല്ലേ?
അല്ല, ശരണ്യ സ്മോക്ക് ചെയ്യുവോ? അതെ, ആണാണ്.
അത് ശരി, ഇവൻ ചോദിച്ച് ചോദിച്ച് എങ്ങോട്ടാ പോടുന്നുള്ളതാണ്. ഒരു മറുപടി പറയാൻ സമ്മതിക്കുന്നില്ലല്ലോ. പുള്ളിക്കാർ സ്മോക്കിങ്ങിന്റെ ഒരു ഉദാഹരണം എടുത്തിട്ടതാണ്. അപ്പൊ ഇതിനേക്ക് മറു ചോദ്യം ശരണ്യ സ്മോക്ക് ചെയ്യുന്നുള്ളത് എന്തോന്നുണ്ട് എന്ന് പറയാൻ അനുവദിക്കി. അപ്പൊ ഇവിടെ അവതാരകന്റെ ചോദ്യം എന്ന് പറയുന്നത് എന്താണ്? 65 ദിവസം ശരണ്യ ബിഗ് ബോസിൽ പിടിച്ചു നിന്നത് എക്സ്പോസ്ഡ് ഡ്രസ്സ് ഇട്ടിട്ടാണോ എന്നുള്ളത് അല്ലേ? ആ ചോദ്യം തന്നെ റോങ് ആണ്. അതിന് ശരണ്യ കൊടുത്ത മറുപടി ശരിയായിട്ടുള്ള ഒരു മറുപടിയാണ്. എന്താണ് ആ മറുപടി? What you mean by exposed എന്നുള്ളത് അല്ലേ? എന്താണ് എക്സ്പോസ്ഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്? അതാണ് കാണുന്നതിന്റെ കാഴ്ചപ്പാടിലാണ് എല്ലാം ഇരിക്കുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ പല വസ്ത്രങ്ങളും നമുക്ക് എക്സ്പോസ്ഡ് ആയി തോന്നും. ഒരാൾ സാരി എടുത്ത് വരാണെങ്കിൽ സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞാണെങ്കിൽ അത് എക്സ്പോസ്ഡ് തന്നെയല്ലേ? ഒരു വ്യക്തി അവരുടെ സ്വകാര്യ ഭാഗങ്ങൾ കാണിക്കാത്തിടത്തോളം കാലം നമ്മുടെ കാഴ്ചപ്പാടാണ് എല്ലാം തീരുമാനിക്കുന്നത്. നമ്മളതിനെ നല്ല സെൻസിൽ എടുത്തു കഴിഞ്ഞാണെങ്കിൽ അവർ നല്ല വസ്ത്രധാരണ ഉള്ളവരായിട്ട് നമുക്ക് തോന്നും. മോശം സെൻസിൽ എടുത്തു കഴിഞ്ഞാണെങ്കിൽ മോശം വസ്ത്രധാരണ ഉള്ളവരായിട്ട് നമുക്ക് തോന്നും. ഒക്കെ നമ്മുടെ കാഴ്ചപ്പാടാണ്. കാഴ്ചപ്പാട് മാറാത്തിടത്തോളം കാലം ഇതെല്ലാം എക്സ്പോസ്ഡ് ആയി തോന്നുന്നുള്ളതാണ്. അത് കാണുന്നവന്റെ കണ്ണിനാണ് പ്രശ്നം. ഇതൊക്കെ നമ്മൾ എത്രയേ പറഞ്ഞതാണല്ലേ, വീണ്ടും വീണ്ടും ഇങ്ങനെ പറയേണ്ടി വരാണ്, ഇത് ചെയ്യാനാണ്. ഇനിയിപ്പോ അവതാരകൻ പറഞ്ഞ പോലെ തന്നെ ബിഗ് ബോസിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടാണ് ശരണ്യ ഇത്തരം എക്സ്പോസർ ഡ്രസ്സ് ഇട്ടത് എന്ന് തന്നെ വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ അത് ശരണ്യന്റെ പ്രശ്നമാണോ അതോ അത് കാണുന്ന ഓഡിയൻസിന്റെ പ്രശ്നമാണോ? അതാണ് എന്റെ ചോദ്യം. ഇങ്ങനെയുള്ളൊരു വസ്ത്രം ധരിച്ച് ഞാൻ ബിഗ് ബോസിൽ നിന്ന് കഴിഞ്ഞാണെങ്കിൽ ഞാൻ ലൈം ലൈറ്റിൽ നിൽക്കും, എന്നെ കുറിച്ചുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നെഗറ്റീവ് ആണെങ്കിൽ കൂടിയും സജീവമാകും എന്നറിഞ്ഞുകൊണ്ടാണല്ലോ ഇവരിങ്ങനത്തെ വസ്ത്രങ്ങൾ ധരിക്കുന്നത്. അവതാരകൻ പറഞ്ഞ പോലെ ആണെങ്കിൽ കേട്ടോ. അപ്പൊ സ്വാഭാവികമായിട്ടും അതിനുള്ള കാരണക്കാരാരാണ്? നമ്മളല്ലേ. ഇപ്പൊ നമ്മൾ ഇതിനെ കുറിച്ചൊന്നും ചർച്ച ചെയ്യുന്നില്ല എങ്കിൽ ഇവരിതിനെ കുറിച്ച് ബോധേഡാവില്ല. അവനവന് കംഫർട്ടുള്ള വസ്ത്രങ്ങൾ ഇട്ട് വരാൻ തുടങ്ങും. അതല്ലാണ്ട് കാണിക്കാൻ വേണ്ടി ആരും ഇത്തരം വസ്ത്രങ്ങൾ ധരിക്കില്ല എന്നുള്ളതാണ്. അപ്പൊ നമ്മളാണ് ഇങ്ങനെയുള്ള കാണിച്ച് ജീവിക്കുന്ന ആൾക്കാരെ വളർത്തുന്നത് എന്ന് തന്നെ വേണം പറയാൻ. അപ്പൊ മാറേണ്ടത് നമ്മളെ ചിന്താഗതിയാണ്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഇതൊന്നും മൈൻഡ് ചെയ്യാണ്ട് വിട്ടോക്കി, ഒരു പ്രശ്നവും വരുത്തില്ല. ഇതൊക്കെ ചർച്ച ചെയ്യുമ്പോഴാണ് പ്രശ്നം. എന്തായാലും നമുക്ക് വായിക്കാൻ നോക്കാം.
അവിടെ ഇട്ടത് ജിം വെയർ ആണ്.
അതെ,
ഓക്കെ, എന്റെ ഏതെങ്കിലും പാർട്സ് എക്സ്പോസ്ഡ് ആയിട്ട് ഓപ്പൺ ആയിരുന്നോ? എന്റെ ചോദ്യത്തിന്റെ എന്റെ ജിം വെയറില് മേ ബി വേണ്ടി വരും, വേണ്ടി വരും, ഇങ്ങനെ ഇങ്ങനെ ചെയ്താ വേണ്ടി വരും.
എന്നാ ശരണ്യ ഇവിടെ വന്നിരിക്കും, ഞാൻ അവിടെ ഇരിക്കാം. എന്റെ ചോദ്യം ശരണ്യ, എന്റെ ചോദ്യം എന്ന് പറയുന്നത്, ശരണ്യ ഇട്ടേക്കുന്ന ജിം സ്യൂട്ട് ഉണ്ടല്ലോ, എക്സ്പോസ് തന്നെയായിരുന്നു.
ആ ആ ആ എക്സ്പോസ് കാണുന്നുണ്ടായിരുന്നോ?
പുറമേ ഒന്നും കാണത്തില്ലെങ്കിലും
കാണുന്നുണ്ടായിരുന്നോ?
ശരിക്കും അതിലും പ്രയോഗം കാണുമായിരുന്നു. അതെ, അല്ല, ഞാനൊരിക്കലും ചെയ്യണമെന്ന് പറഞ്ഞില്ല.
അവനെങ്കിൽ അതും കൂടി ചെയ്തുതരാം. അപ്പൊ ആ ആ
കുട്ടികള്, കുടുംബ പ്രേക്ഷകര്, ഇവരെല്ലാം ഒന്നിക്കുന്ന, അല്ല ഇവരെ എല്ലാം പ്രേക്ഷകർ കണ്ണുകൊണ്ട് കാണുന്ന ഷോയാണോ ബിഗ് ബോസ്?
ആ അതെ, അതന്നെ എന്റെ ചോദ്യം.
അതെ
ഈ സ്മോക്കിംഗ് ഒക്കെ എല്ലാം കാണുന്ന ആൾക്കാരും കൂടി ഉണ്ടല്ലോ ബിഗ് ബോസിൽ.
അതെ.
അത് തെറ്റാണെങ്കിൽ, ഇത് തെറ്റല്ല, ഞാൻ പറഞ്ഞു തരട്ടെ, എന്റെ പോയിന്റ് പറയാം.
ഇതെന്തുകൊണ്ട് തെറ്റായിക്കൂടാ? ആ
ജിമ്മിൽ നമ്മൾ ബിഗ് ബോസ് ഹൗസിൽ മോർണിംഗ് നിങ്ങൾ ഫുൾ ഡേ ഇരുന്ന് കാണുമല്ലോ.
ആ അതെ,
അപ്പൊ നമുക്ക് ഒരു ഡേയിൽ 3 ടാസ്ക് ചെയ്യാനുണ്ട്.
ആ
നമ്മൾ ആ ടാസ്കിന്റെ കൂടെ തന്നെ നമ്മൾ കുക്കിംഗ് ചെയ്യണം, നമ്മൾ ഭക്ഷണം ഉണ്ടാക്കണം, നമ്മൾ വീട്ടിലത്തെ ആക്ടിവിറ്റീസ് ചെയ്യണം, എല്ലാം ചെയ്യണം.
അത് ഞാൻ കണ്ടായിരുന്നു, മുട്ടയൊക്കെ ഉണ്ടാക്കുന്നത്.
അത് അതിന്റെ ഇടയ്ക്ക് മുട്ട കയറ്റണ്ട അവിടെ.
ആ ആ
അപ്പോ ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോ നമുക്ക് ഇനിയിപ്പോ ടാസ്ക് വരുമ്പോ വീണ്ടും തുണി മാറുക, അല്ലെങ്കിൽ കുക്കിംഗ് ചെയ്യുമ്പോ വീണ്ടും തുണി, ഇന്നുള്ള ഗ്യാപ്പോ സമയമൊന്നും ഇല്ല.
മറ്റുള്ളവർക്ക് എന്തുകൊണ്ട് ആ സമയമുണ്ട്?
ഇവരെന്തോന്ന് കോണത്തിലെ ചോദ്യമാണ് ചോദിക്കുന്നത്. മറ്റുള്ളവർ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള വസ്ത്രം ധരിക്കുന്നെന്ന് കരുതി ശരണ്യ അതേമാതിരി ധരിക്കണം എന്നുള്ളതാണ്. അല്ല അറിയാത്തോണ്ട് ചോദിക്കാം. ശരണ്യക്ക് ഇവിടെ കംഫർട്ട് ജിം ഷൂട്ടാണ്, പുള്ളിക്കാരി അത് ധരിക്കുന്നു, that's it. ഈ ചോദിക്കുന്ന അവതാരകന് ചിലപ്പോൾ ഷർട്ടും പാൻ്റായിരിക്കും ഇഷ്ടം, എനിക്ക് ചിലപ്പോൾ ടീഷർട്ട് ആയിരിക്കും, അതല്ലെങ്കിൽ മറ്റു കുർത്തി സെറ്റ് ആയിരിക്കും എന്ന് കരുതി നിങ്ങൾ ധരിക്കുന്ന അതേ വസ്ത്രം ഞാൻ ധരിക്കണം എന്നുണ്ടോ? ഇല്ലല്ലോ. ഓരോ വ്യക്തിക്കും ഓരോ ചോയ്സ് ആയിരിക്കും. ചുമ്മാ ചൊറിയൻ ഉദ്ദേശം, വേറെ ഒന്നുമില്ല. പിന്നെ ഒരു ചോദ്യം കൂടി ഇവിടെ അവതാരകൻ ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഇത് കുടുംബ പ്രേക്ഷകർ കാണുന്ന ഒരു വേദിയാണ്, ഇവിടെ എങ്ങനെ കിട്ടി നടക്കാൻ പറ്റുമെന്നുള്ളത്. എന്ത് കുടുംബ പ്രേക്ഷകർ? കുടുംബ പ്രേക്ഷകരോട് നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. കാലം മാറി, കോലവും മാറി. ഇപ്പൊ പണ്ടത്തെ പോലൊന്നല്ല, അമ്മച്ചിമാര് വരെ ഇപ്പൊ മോഡേൺ ഡ്രസ് ഇട്ട് ജീവിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. ആ കാലത്ത് നിന്നുകൊണ്ടാണ് ഇമാതിരി ചോദ്യം ചോദിക്കുന്നത്. ഇത് പണ്ടൊരു കോൺസെപ്റ്റ് ഉണ്ടായിരുന്നല്ലോ, മോഡേൺ ഡ്രസ്സ് ഇടുന്ന ആൾക്കാരെല്ലാം തെറിച്ച ആൾക്കാരാണെന്നുള്ളത്. ആ ഒരു കോൺസെപ്റ്റിൽ നിന്നുകൊണ്ടാണ് പുള്ളിക്കാരൻ ചോദിക്കുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ കാണുന്ന ലോകം പോലെ ഇരിക്കും. ഇത്തരം ലോകത്തിലാണ് നമ്മൾ ജനിച്ചു വളർന്നതെങ്കിൽ ഇതായിരിക്കും നമ്മുടെ കാഴ്ചപ്പാട്. അത് എത്ര പറഞ്ഞാലും മാറ്റാനൊന്നും പറ്റത്തില്ല. പിന്നെ 2014 ഇരുന്നു കൊണ്ട് തന്നെ ഇമാതിരി ചർച്ച നടത്തുന്ന തന്നെ ഒരു തരം അമ്മാവനിസമാണ്, അപ്രസക്തമാണ്. അധികം എനിക്കൊന്നും പറയില്ല, ബാക്കിയോടെ കണ്ടോക്കാം.
ചോദ്യമാണേ, കാണിച്ചിട്ടില്ല ഞാൻ, അത് എനിക്ക് വിശ്വാസമുണ്ട്.
കാണിച്ചതുകൊണ്ട് പറഞ്ഞത് കേട്ടോ.
താങ്കൾക്ക് എന്ത് വേണമെങ്കിലും പറയാം. പക്ഷെ ഇനി മേലെ ഇനി പറഞ്ഞ എന്റെ വേറെ സ്വഭാവം കാണും കേട്ടോ. എന്തോ കാണിച്ചെന്നാ പറയുന്നേ, എന്തോ കാണിച്ചെന്നാ പറയുന്നേ, എന്ത് കാണിച്ചെന്ന് പറയൂ.
ശരണ്യക്ക് കാണിക്കാമെങ്കിൽ എനിക്ക് ചോദിക്കാൻ പറ്റും. ബിഗ് ബോസ് ഹൗസില് 65 ദിവസം ശരണ്യെ പിടിച്ചു നിന്നിട്ടുണ്ടെങ്കിൽ ഈ ഡ്രസ് ഇട്ടുകൊണ്ട് മാത്രം ശരണ്യ.
ആ ആ ആ 65 ദിവസം ജിം വെയർ മാത്രം ഇട്ടാണോ അജി എന്ന് പറഞ്ഞ ആള് കണ്ടത് തന്നെ?
ഞാൻ കണ്ടതെല്ലാം ലാലേട്ടൻ വരുമ്പോ മാന്യമായിട്ടുള്ള ഡ്രസ് ഇടുന്നു.
65 അല്ലല്ല 65.
അല്ലാതെ പ്രേക്ഷകർക്ക് ശരണ്യെ നിലനിൽക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ജിം വെയർ ഇടണം.
ഞാൻ ലാലേട്ടന്റെ അടുത്തോ അല്ലെങ്കിൽ എന്റെ, ഇപ്പൊ ഞാൻ ഒരു കാര്യം പറയട്ടെ, എന്റെ വീട്ടില് എന്റെ ഹസ്ബൻഡിന്, എന്റെ ഫാമിലിക്ക്, എന്റെ ഫാമിലി മെമ്പർക്ക് ഇല്ലാത്ത പ്രശ്നം, ഇല്ലാത്ത ടെൻഷൻ, ഇല്ലാത്ത BP അജിക്ക് ആവശ്യമുണ്ടോ?
അജിൻ ഇവിടെ ഇരിക്കുന്നത് ജനങ്ങളെ ഫേസ് ചെയ്തോണ്ടാണ്.
ആ അപ്പൊ അജി
ജനങ്ങൾക്ക് ചോദിക്കാനുള്ള ചോദ്യം അജിൻ ചോദിക്കുന്നത്.
ഏത് ജനങ്ങൾക്ക് ചോദിക്കാനുള്ളത്? ഞങ്ങൾക്കാർക്കും ചോദിക്കാമല്ലോ മാതിരി ചോദ്യം. അതിനെ പോലുള്ള കുറച്ച് അമ്മാമാർക്കും അമ്മായിമാർക്കും ചോദിക്കാനുണ്ടാവും. അപ്പൊ ആ രീതിയിൽ അങ്ങ് പറഞ്ഞാൽ മതി. ഞാൻ എന്നെ പോലുള്ള കുറച്ച് അമ്മാമാർക്കും അമ്മായിമാർക്കും വേണ്ടിയാണ് ഞാൻ അവിടെ ഇരിക്കുന്നത് എന്നുള്ളത്. അതല്ലാണ്ട് ജനങ്ങളുടെ അടുത്തേക്ക് ഇത് വലിച്ചിടണ്ട. കാരണം ജനങ്ങളിപ്പോ ഇത് ബോധറേ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ശരണ്യ ഔട്ടായപ്പോ തന്നെ ശരണ്യെ കുറിച്ച് ഓർക്കാത്ത ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. അതിനെക്കുറിച്ച് പോലും ഞങ്ങൾ ബോധർ ചെയ്യുന്നില്ല ശരണ്യ ഔട്ടായതിനെ കുറിച്ചിട്ട്. എന്നാലാണ് ശരണ്യന്റെ വസ്ത്രധാരണ എന്തോ ഒരു കഥയാണ് ഇത്. ചുമ്മാ ചൊറിയ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് റീച്ച് ഉണ്ടാക്കുക. ചൊറിയണത് പോട്ടെ, ചൊറിയണതിനൊരു മാന്യതയുണ്ട്. പക്ഷെ ഇത് അങ്ങനെയല്ലല്ലോ, ഇത് അതിര് വിട്ട ചൊറിച്ചിലാണ്. ഒരു വ്യക്തിയെ വിളിച്ചു വരുത്തി അപമാനിക്കുന്ന പോലെ ആയിപ്പോയത്. ഓൾറെഡി തുടക്കത്തിൽ ഒന്ന് രണ്ട് തവണ ശരണ്യ പറയാനുള്ള മറുപടി തന്നു കഴിഞ്ഞു. വീണ്ടും വീണ്ടും അതേ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് ഒരുമാതിരി ഊളത്തരാണ്. സംഭവം ഇന്റർവ്യൂവർക്ക് ഇവിടെ വേറെ ഒന്നും ചോദിക്കാനില്ല, ഇത് തന്നെയാണ് ചോദിക്കാനുള്ളൂ. അപ്പൊ ഇതിങ്ങനെ തിരിച്ചു മറിച്ചും ചോദിച്ചുകൊണ്ടിരിക്കുക, വേറെ ഇപ്പം എന്ത്? അത് ഇന്റർവ്യൂ കണ്ടാൽ കറക്റ്റായിട്ട് മനസ്സിലാകും. ഇത് കഴിഞ്ഞ് ഇന്റർവ്യൂവർ വേറൊരു കാര്യം കൂടി ചോദിക്കുന്നുണ്ട്. അത് കണ്ടപ്പോ ഉണ്ടല്ലോ മക്കളെ, കണ്ടോക്കാം നമുക്ക്.
മനസ്സിലായോ?
ശരണ്യ, അഖിൽമാരാര് ഉന്നയിക്കുന്നൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. അതായത് സ്ത്രീകൾ ബിഗ് ബോസിൽ കയറണമെങ്കിൽ വഴങ്ങിക്കൊടുത്തിട്ടാണ്. ഞാനിത് ചോദിക്കാൻ കാരണം, ആ അഖിൽമാരാർ ആ പേര് വെളിപ്പെടുത്തുകയായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇത് സ്ത്രീകളെന്ന് പറയുമ്പോൾ ശരണ്യ ഉൾപ്പെടെയുള്ളവർ അതിൽ പങ്കാളികളല്ലേ?
ഈ കാര്യം നിങ്ങൾക്ക് ചോദിക്കണമെങ്കിൽ നേരെ പോയിട്ട് അങ്ങേരോട് ചോദിച്ചാൽ പോരെ? എന്തിനാണ് എന്നോട് ഈ കാര്യം ചോദിക്കുക?
അല്ല, സ്ത്രീകളെന്ന് പറയാൻ
എന്റെ പേര് അയാൾ എടുത്തോ? എന്റെ പേരെടുത്തോ? ശരണ്യ എന്ന് പറഞ്ഞെടുത്തോ?
ശരണ്യ സ്ത്രീയാണ്.
സമൂഹത്തിൽ നല്ല പേര് സമൂഹത്തിൽ നല്ല പേരും നല്ല റെപ്യൂട്ടേഷനിലും ജീവിച്ച് വളർന്ന ഒരാളാണ് ഞാൻ.
സ്ത്രീ ആയതുകൊണ്ട് ഞാൻ പറഞ്ഞത്.
നല്ലൊരു പേരുണ്ട്. ഇപ്പൊ ഇങ്ങനെ ചുമ്മാ വേഷം കെട്ടുള്ള കാര്യങ്ങൾക്ക് എന്റെ പേരെടുത്തോണ്ടല്ലോ ഇതുപോലെ ആയിരിക്കില്ല ഞാൻ സംസാരിക്കുക.
അതിന് ശരണ്യ മോശമെന്ന് ഞാൻ പറയുന്നില്ലല്ലോ.
എല്ലാം വലിച്ചെടുത്ത് ദൂരെ കളയും ഞാൻ പറഞ്ഞേക്കാം.
ശരണ്യ മോശമെന്ന് ഞാൻ പറയുന്നില്ലല്ലോ. സ്ത്രീകളെന്ന് ഉന്നയിക്കുമ്പോൾ ശരണ്യ പെടുവോ?
ഇവിടെ താങ്കൾ വിളിപ്പിച്ച എന്തിനാ എന്നെ? എന്റെ കാര്യങ്ങൾ ചോദിക്കാനും എന്റെ ഇൻഡിവിജ്വൽ കാര്യങ്ങൾ ചോദിക്കാനുമാണ്.
പറയാൻ ഉത്തരവില്ലേ? പറയല്ലേ ശരണ്യെ, ഉത്തരവില്ലാതെ ഒഴുകി പോവല്ലേ?
അല്ലല്ല, ഇൻഡിവിജ്വൽ കാര്യം. ഹലോ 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 ബ്രോ, ഇൻഡിവിജ്വൽ കാര്യങ്ങൾ ചോദിക്കാണോ വിളിച്ചത്? ആണോ? അപ്പൊ അത് ചോദിച്ചാൽ മതി. ശരണ്യനെ പറ്റി ചോദിക്കണമെങ്കിൽ ചോദിച്ചാൽ മതി. അഖിൽ മാറാണെങ്കിൽ അങ്ങോട്ട് വീട്ടിൽ പോയിട്ട് ചോദിച്ചോ, എന്നോട് ചോദിക്കണ്ട. ശരണ്യ ആ ലിസ്റ്റിലില്ല. ഓക്കെ.
എന്തോന്നല്ലേ കഷ്ടം, അല്ലാണ്ട് എന്ത് പറയാനാ. ഇന്റർവ്യൂക്ക് എത്രത്തോളം നിലവാരമില്ലാണ്ടായി പോയെന്നുള്ളതാണ്. അല്ലെങ്കിൽ ഒരു ഗസ്റ്റിനെ വിളിച്ചു വരുത്തി കഴിഞ്ഞിട്ട് അവരുടെ മുഖത്ത് നോക്കി ചോദിക്കാൻ ആ ഗഡ്സ് ഉണ്ടല്ലോ, നിങ്ങൾ കിടന്നു കൊടുത്തിട്ടാണ് ബിഗ് ബോസിൽ കയറിയത് എന്നുള്ളത്. എസ്പെഷ്യലി ഒരു പെൺകുട്ടിയോട് ചോദിക്കാൻ കാണിച്ച ഗഡ്സ് സമ്മതിച്ചേരണം കേട്ടോ. ഇവനൊക്കെയാണ് ബിഗ് ബോസിനുള്ളിലേക്ക് കയറ്റി വിടേണ്ടത്. കാരണം അമ്മാതിരി തൊലിക്കെട്ടിയാണല്ലോ. ഈ ഒരു തൊലിക്കെട്ടി മതി ബിഗ് ബോസിൽ വിന്നറാവാൻ. അപാര തൊലിക്കെട്ടി തന്നെ ഇഷ്ടം. കോമഡി എന്താ വെച്ചാണെങ്കിൽ ശരണ്യ എത്ര ചീത്ത പറഞ്ഞിട്ടു വീണ്ടും വീണ്ടും ഇവര് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. എന്തോന്നല്ലേ ഇത്, ഉളുപ്പില്ലായ്മേലെ അങ്ങേറ്റെന്നൊക്കെ വേണം ഇതിനെ പറയാൻ. അധികം എനിക്കൊന്നും അവിടെ പറയാനില്ലേ. എന്താണ് ഈ ഇന്റർവ്യൂ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.